ഇന്നത്തെ ഈ കാലഘട്ടം നമുക്കെല്ലാം അറിയാലോ, വളരെയധികം സോഫ്റ്റ് ഡ്രിങ്കിന്റെ കാലമാണ്. അത് കുടിക്കാത്തവരായിട്ട് ആരും തന്നെ കാണില്ല അല്ലേ? പല തരത്തിലുള്ള, പല നിറത്തിലുള്ള, പല ഫ്ലേവറിലുള്ള ആ കൂട്ടത്തിൽപ്പെടുന്ന ഒരു സോഫ്റ്റ് ഡ്രിങ്കാണ് നമ്മുടെ സ്വന്തം MIRINDA. ഓക്കെ, നിങ്ങൾക്കെല്ലാവരും ഇതിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഈ സാധനത്തിനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത് കുടിക്കാത്തവരായും വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ അല്ലേ? ശരിയല്ലേ ഞാൻ പറയാം. ഞാൻ ഇതിൻ്റെ അകത്തെ ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം. അതിനു മുമ്പും ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, ഈ എല്ലാ സോഫ്റ്റ് ഡ്രിങ്കിൻ്റെ അകത്തും ആഡ് ചെയ്യുന്ന കളർ എന്ന് പറയുന്നത് സിന്തറ്റിക് ആയിട്ട് ഉണ്ടാക്കുന്ന കളറാണ്. അതായത് ആ കളർ ഒരു കാരണവശാലും ശരീരത്തിന് അനുയോജ്യമല്ല. എന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ കളറാണ്. അത് പല രീതിയിലാണ് ഇവരെല്ലാം ബോട്ടിൻ്റെ അകത്തും എഴുതി വെച്ചേക്കുന്ന കളർ എന്ന് മാത്രമേ ഉള്ളൂ, കളർ ആഡ് ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എങ്ങനെ ഏത് കളറാണ് അല്ലെങ്കിൽ എങ്ങനത്തെ കളറാണ് അല്ലെങ്കിൽ ആ കളർ ഉണ്ടാക്കുന്നത് അങ്ങനെ എന്നൊന്നും പറയാറില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞേ? അപ്പോൾ അതിൻ്റെ ഒരു തെളിവ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യം ഈ ഗ്ലാസ്സിലേക്ക് ഒരു കുറച്ച് ഒഴിക്കായത്, ഏകദേശം കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഞാനൊന്ന് പെട്ടെന്ന് തന്നെ അടച്ചു വെച്ചിട്ട് വളരെ സിമ്പിളും പ്യൂറായ വൈറ്റായ ആ ഒരു കിച്ചൺ ടവലാണിത്. നമ്മുടെ ടിഷ്യൂ പേപ്പർ അല്ലേ? ഞാനൊരു രണ്ടിലും ഒരു രണ്ട് ഒരു ഇത്രത്തോളം അല്ലെങ്കിൽ ഒരു ഇത്രത്തോളം കറക്റ്റ് ഇത്ര അങ്ങ് എടുത്തു. ഓക്കെ, ഞാനത് കറക്റ്റ് ഇതുപോലെ മടക്കി പൊതിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഈ ഗ്ലാസ്സിലായിട്ട് പതുക്കെ ഇങ്ങനെ അങ്ങ് താത്തി വെച്ചു. ഓക്കെ, എന്നിട്ട് ഒരു ഇത് വെച്ച് ഞാനിതിങ്ങനെ ഇളക്കുവാണ്. ഒരു കുറച്ച് സമയം നിങ്ങളൊന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക, കൂടുതലൊന്നുമില്ല. നമുക്കിവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ ഒരല്പം വെയിറ്റ് ചെയ്യുക, ശക്തിയായിട്ട് ഒന്ന് ഇളക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ MIRINDA മേടിച്ച് ഇതുപോലെ ചെയ്തു നോക്കാം. ഇത് ഞാനൊരു മാജിക്കും കാണിക്കുന്നതല്ല, നിങ്ങൾക്ക് അപ്പോൾ സ്വയം ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ അകത്തെ മാജിക് ഫ്ലേവർ അല്ലെങ്കിൽ മാജിക് കളറിൻ്റെ ഒരു വ്യത്യാസം. ശരിക്കും ഇളക്കണം, എങ്കിൽ മാത്രമേ ഇതിലടങ്ങിയിരിക്കുന്ന ആ ഒരു വ്യത്യാസം കാണാൻ കഴിയുള്ളൂ. നോക്കാം, ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഒരു 90% നിങ്ങൾക്ക് കാണാം ഇവിടെ കണ്ടോ. ഞാൻ പ്യൂറായി വെച്ചിരുന്ന എൻ്റെ വൈറ്റ് കളർ, അതായത് ഞാൻ ഉപയോഗിച്ചത് ഈ കിച്ചൺ പേപ്പറാണ്. നിങ്ങൾക്ക് കണ്ടാ അറിയാം ഇതിന്റെ കളറ് വൈറ്റ് കളറ്. ഓക്കെ, ഈ വൈറ്റ് കളർ കിച്ചൺ ടവല് ഇപ്പൊ ഇരിക്കുന്ന നിറം കണ്ടോ നിങ്ങൾ? കറക്റ്റ് വളരെ സിമ്പിളായിട്ട് വേണമെങ്കിൽ കണ്ടോ, ഞാൻ അടുത്ത് കാണിച്ചു തരാം ശരിക്ക്. കണ്ടോ, കറക്റ്റ് ഓറഞ്ച് നിറം. അപ്പൊ നമുക്കിവിടെ കിട്ടിയേക്കുന്ന ഈ വാട്ടർ, മിച്ചമുള്ള വെള്ളം ഞാൻ ഇതിലോട്ട് പകർന്നു കാണിച്ചു തരാം. എത്രത്തോളം കളറിന്റെ ഒരു വേരിയേഷൻ. ഞാൻ പറഞ്ഞു, ഇത് നമുക്കിപ്പോ നമ്മൾ ചെയ്ത് കിട്ടിയേക്കുന്ന കളറ് ഇത് നമ്മൾ ഇപ്പൊ പുതിയതായിട്ട് ഒഴിച്ചു വെച്ചേക്കുന്ന കളറ്. ഈ രണ്ട് കളറിന്റെയും വേരിയേഷൻ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇത് ഇച്ചിരി നേരം കൂടെ, ഒരല്പനേരം കൂടെ ഈ പേപ്പർ ഇതിൻ്റെ അകത്ത് ഇട്ട് കുറച്ച് നേരം കൂടെ നമുക്ക് ഇങ്ങനെ ആട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഒരു അല്പമെങ്കിലും ഓറഞ്ച് നിറം പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടെ മാറിക്കിട്ടും. എന്ന് വെച്ചാൽ പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു വൃത്തികെട്ട, അങ്ങനെയൊക്കെ വേണം പറയാം, അങ്ങനത്തെ ഒരു കളറാണ് ഇത് ചേർത്തേക്കുന്നത്. നമുക്ക് വെറും നമ്മൾ സാധാരണമായ നമുക്ക് ഈ ഒരു പേപ്പർ കൊണ്ട്, ഈ ഒരു വൈറ്റ് പേപ്പർ കൊണ്ട് ഇതിന്റെ കളർ മാറ്റിയെടുക്കാമെങ്കിലും ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങളെല്ലാം.
കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കുമായി ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ജോബി വയലുങ്കൽ.